അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും എൻ്റെ മോളും കല്യാണത്തിന് തുണി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ അടുത്ത മാസം. എൻ്റെ മോ മൂത്തച്ഛൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് തുണി എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ.
ഹായ് ഗെയ്സ്, ഞങ്ങൾ തുണി എടുക്കാൻ പോവാട്ടോ. എൻ്റെ അനിയന്റെ കല്യാണത്തിന് കല്യാണത്തിന് തുണി എടുക്കാൻ പോവാണ്.
അതന്നെ
I delete ടീച്ചറമ്മ, ഞാൻ നേരെ പറഞ്ഞു. ഞങ്ങൾ ചെറുച്ചന്റെ മോന്റെ കല്യാണമാണ്. അപ്പൊ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കുത്താമ്പുള്ളിന്ന് കാണാൻ.
കുത്താമ്പുള്ളിന്ന് വണ്ടിയിൽ നിന്നും കാണും. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഏടത്തിയമ്മമാരും മക്കളും കുട്ടികളൊക്കെ കേട്ടോ. പിന്നെ മരുവുണ്ട്. എല്ലാം എല്ലാ ഞങ്ങളെല്ലാവരും പാടെ പോവുകയാണ് കേട്ടോ.
അത് കഞ്ഞിരള്ളം.
അപ്പോൾ ഞങ്ങൾ വണ്ടി വരാൻ കാത്തുക, വണ്ടി വന്നു. ബാക്ക് ക്യാമറയാണത്. ഇങ്ങോട്ടാക്കിയ ബാക്ക്.
ഇതെന്താ ഇങ്ങോട്ട് ആവാത്തമ്മ?
ഞങ്ങൾ എ ആർ ഹാൻഡ്ലൂംസ് കുത്താമ്പുള്ളിയിലേക്കാണ് കേട്ടോ പോയത്. സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു.
മഴ പെയ്യുമ്പോ വെക്കാം.
നാളെ
ആ തീവണ്ടി കണ്ടിട്ടേ ഇല്ല.
ആ പെണ്ണുണ്ടല്ലോ കയ്യിൽ ചാട്ടം ചാടി.
പന്ത്രണ്ട്
അതുപോലെ ഇന്ന് ഇതിനെ കാണിച്ചെടുക്കാ നേരെ അപ്പോഴേക്ക് ട്രെയിൻ വന്നപ്പോഴേക്ക് അതിലേ പോണു വിചാരിച്ചാ
ഇന്ദിര ചേച്ചിനെ വീട്ടിലേക്ക്.
പോയി പോയി മണ്ടിക്കോ. അത് കണ്ടാക്കാൻ കമ്മിയാ.
ഞങ്ങളപ്പോൾ കുറച്ച് സമയം ഗേറ്റ് അടവിപ്പെട്ടിട്ടോ. ഞങ്ങൾ കുത്താമ്പുള്ളി എത്തി. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ എന്താണ് കുറച്ചൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോന്നിട്ടോ. ഞങ്ങൾ ഭക്ഷണമായിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളവിടെ നിന്നിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കൽ അവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.